നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട് ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗങ്ങളിൽ പോലും വിളിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ ഒരു ഗതിയും പരഗതിയുമില്ലാതെ പോയ കെ സുരേന്ദ്രന് ഇന്ന് കോൺഗ്രസിലെത്തിയ പഴയ ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ ഒരു കച്ചിൽ തുരുമ്പിട്ട് കൊടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. കാരണം തൃശ്ശൂരിലേക്ക് ധൈര്യമുണ്ടെങ്കിൽ സുരേന്ദ്രനെ മത്സരിക്കാൻ ക്ഷണിച്ചിരിക്കുന്നു സന്ദീപ് വാര്യർ. ഇത് തന്നെ കിട്ടിയ അവസരം, ഇത് തന്നെ കച്ചിൽ തുരുമ്പ് എന്ന് കരുതി സുരേന്ദ്രൻ ഇപ്പോൾ അതിൽ ചാടി വീണിരിക്കുകയാണ്. സുരേന്ദ്രൻ ഇപ്പോൾ തന്നെ സന്ദീപ് വാര്യർ മത്സരിക്കുവാൻ തൃശ്ശൂരിൽ വെല്ലുവിളിച്ചു, അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ മത്സരിക്കാൻ അനുവദിക്കണം എന്ന് കേന്ദ്ര നേതൃത്വത്തിന് കത്തയച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തൃശ്ശൂർ കേന്ദ്രമാക്കി സുരേന്ദ്രന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തു വരികയാണ്. സുരേഷ് ഗോപിയുടെ വോട്ടിരട്ടിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ തൃശ്ശൂർ ബേസ് ചെയ്ത് സുരേന്ദ്രന്റെ സാന്നിധ്യം ഇന്നലെ ഉണ്ടായിരുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. എന്തായാലും തൃശ്ശൂരിലേക്ക് സുരേന്ദ്രൻ വണ്ടി കയറുന്നു, ബി ജെ പിയുടെ നേതാവ് എന്ന വലിയ വാർത്ത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. തൃശ്ശൂരിൽ ഒരുപക്ഷെ ബി ജെ പിയുടെ സുരേന്ദ്രനും കോൺഗ്രസിന്റെ സന്ദീപ് വാര്യരും ഏറ്റുമുട്ടിയേക്കാം. സി പി ഐക്കാണ് അവിടെ എൽ ഡി എഫ് സീറ്റ്, അവരുടെ നിലവിലുള്ള എം എൽ എ തന്നെ മത്സരിച്ചേക്കാം എന്നൊരു സ്ഥിതിവിശേഷമാണ് തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പരമപ്രധാനമായ വാർത്ത. പ്രത്യേകിച്ചും ബി ജെ പിയുടെ ഒരു നേതാക്കന്മാരും അവർ പരാജയപ്പെട്ട മണ്ഡലങ്ങളെ സ്ഥായിയായി നിന്ന് പ്രവർത്തിച്ച് ജനങ്ങളുടെ അംഗീകാരം നേടി വിജയിക്കുവാൻ ശ്രമിക്കാറില്ല. അങ്ങോട്ടിങ്ങോട്ട് ഓട്ടമാണ്, തെക്കും വടക്കും ഓട്ടമാണ്. സുരേന്ദ്രന്റെ കാര്യം പറഞ്ഞാൽ അദ്ദേഹം കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെയുള്ള എല്ലാ സ്ഥലങ്ങളും ഓടി നടന്ന് മത്സരിക്കുന്നു എന്ന അവസ്ഥയാണുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം വെറും എൺപത്തി ഒമ്പത് വോട്ടുകൾക്കാണ് മഞ്ചേശ്വരത്ത് പരാജയപ്പെട്ടത്. പക്ഷേ അദ്ദേഹം അവിടെ മത്സരിക്കുന്ന ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അടുത്ത ഇലക്ഷനിൽ മത്സരിച്ച് അവിടെ വർക്ക് ചെയ്ത് മത്സരിച്ച് വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇലക്ഷൻ വരുമ്പോൾ അദ്ദേഹം കോന്നിയാണ് തിരഞ്ഞെടുത്തത്. കാരണം കോന്നിയിൽ അതിനു മുമ്പ് അദ്ദേഹം പത്തനംതിട്ട നിയമസഭാ മണ്ഡലത്തിൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചിട്ട്, കാരണം അന്ന് ശബരിമല ഇഷ്യൂ ഒക്കെ നടക്കുന്ന സമയത്ത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാൽ അദ്ദേഹം വിജയിക്കുമെന്ന് കരുതി പത്തനംതിട്ടയിൽ നിന്ന് മത്സരിച്ചിരുന്നു ലോക്സഭയിലേക്ക്. പക്ഷേ വിജയിക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷേ കോന്നി നിയമസഭാ മണ്ഡലത്തിൽ, പത്തനംതിട്ടയ്ക്ക് കീഴിലുള്ള കോന്നി നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വലിയ രീതിയിൽ വോട്ട് കിട്ടിയിരുന്നു. വളരെ നെക്ക് ടു നെക്ക് കോൺഗ്രസും സി പി ബി ജെ പിയും ഒക്കെ വളരെ നെക്ക് ടു നെക്ക് മത്സരം ആ മണ്ഡലത്തിൽ നടത്തിയിരുന്നു. അതുകൊണ്ട് കൂടുതൽ വോട്ട് കിട്ടിയ കോന്നിയിൽ ഒരുപക്ഷെ താൻ മത്സരിച്ചാൽ വിജയിക്കും എന്ന് കരുതി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം കോന്നിയിലോട്ട് മാറി. നേരത്തെ അദ്ദേഹം മത്സരിച്ച മഞ്ചേശ്വരത്ത് മത്സരിക്കാതെ കോന്നിയും കാസർഗോഡും അദ്ദേഹം തിരഞ്ഞെടുത്തു. ഒരു ഹെലികോപ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം രണ്ട് മണ്ഡലങ്ങളിലും ഓടി നടന്ന് വർക്ക് ചെയ്തിട്ടും രണ്ട് സ്ഥലത്തും പരാജയപ്പെട്ടു. ഒരു ഇലക്ഷനിൽ കേരളത്തിൽ രണ്ട് സ്ഥലത്ത് പരാജയപ്പെടുന്ന ഒരാൾ എന്ന റെക്കോർഡും അദ്ദേഹത്തിന് സ്വന്തമാക്കി. ബി ജെ പിയുടെ ഏത് നേതാവ് എടുത്താലും അങ്ങനെ തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ എടുത്താലും ഏത് നേതാവെടുത്താലും ഒരു മണ്ഡലത്തിൽ സ്ഥിരമായി നിന്ന് വർക്ക് ചെയ്യുവാൻ അവർ ശ്രമിക്കാറില്ല. ഒരുപക്ഷെ അവരെ പാർട്ടി അനുവദിക്കാറില്ല. ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ വലിയ മത്സരമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭ ലോക്സഭാ ഇലക്ഷനിൽ കാഴ്ചവെച്ചത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരെ ആലപ്പുഴയ്ക്ക് തട്ടി. അങ്ങനെ നിയമസഭയുടെ കാര്യമെടുത്താലും മിക്കപ്പോഴും മിക്ക നിയമസഭാ മണ്ഡലത്തിലും നിൽക്കുന്ന മിക്ക മണ്ഡലങ്ങളിലും വലിയ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുവാൻ കഴിയില്ല. ഒരു ക്രൗഡ് പുള്ളറാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ അവരെ സ്ഥിരമായി ഒരു മണ്ഡലത്തിൽ നിർത്തി പരീക്ഷിക്കുവാൻ ബി ജെ പി തയ്യാറാകുന്നില്ല. എങ്കിൽ അവർക്ക് അവിടെ വർക്ക് ചെയ്ത് അവരുടെ ഒരു പരിശ്രമം കൊണ്ട് ആ സീറ്റുകൾ പിടിച്ചെടുക്കുവാൻ ബി ജെ പി കഴിയുമായിരുന്നു. പക്ഷേ ബി ജെ പി അതിന് ശ്രമിക്കുന്നില്ല. ആകെ നാല് നേതാക്കന്മാരാണുള്ളത്. അവരെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിച്ച് മത്സരിപ്പിക്കുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ബി ജെ പി സംബന്ധിച്ചുള്ളത്. ഇതിനൊരു അപവാദമാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമൊക്കെ മത്സരിച്ചു, പരാജയപ്പെട്ടു. പക്ഷേ അദ്ദേഹം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു, അദ്ദേഹം വിജയിച്ചു. അതിന് പിന്നിൽ ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പരമപ്രധാനമായ കാര്യമെങ്കിലും അദ്ദേഹം വിജയിച്ചു. പക്ഷെ മറ്റു ബി ജെ പി നേതാക്കന്മാർ സ്ഥിരമായി ഒരു മണ്ഡലത്തിൽ പരാജയപ്പെട്ടാലും മത്സരിച്ച് അവിടെ വീണ്ടും സ്ഥായിയായി നിന്ന് പ്രവർത്തിച്ച് മത്സരിച്ച് വിജയിക്കുവാനുള്ള ഒരു മനോഭാവം കാണിക്കുന്നില്ല. അതിനൊരു അപവാദം സുരേഷ് ഗോപിയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കൃഷ്ണകുമാർ, സിനിമാ നടൻ, അദ്ദേഹം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിലേക്ക് നമ്മൾ ഈ കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലം എടുത്താൽ സി ആർ മഹേഷ്, അദ്ദേഹം ഒരിക്കൽ പരാജയപ്പെട്ടുവെങ്കിലും വളരെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി ജനങ്ങൾക്കിടയിൽ ഇടപഴകി വലിയ വിജയം അദ്ദേഹം അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ മിക്ക നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബി ജെ പി നേതാക്കന്മാർ തെക്കും വടക്കും ഓടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. മറ്റൊന്ന്, തൃശ്ശൂരിൽ ഇപ്പോൾ സുരേന്ദ്രൻ വരുന്നു എന്ന് പറയുമ്പോൾ ഈ സുരേഷ് ഗോപിയെ പിന്തുണച്ചാൽ നിയമസഭാ സീറ്റ് കൊടുക്കാമെന്നും പറഞ്ഞ് ബി കോൺഗ്രസിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്ന പത്മജ എങ്ങോട്ട് പോകും എന്നൊരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്. പത്മജയ്ക്ക് ഗവർണർ സ്ഥാനമൊക്കെയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഗവർണർ സ്ഥാനം കൊടുക്കാനുള്ള മോഡി സർക്കാർ തന്നെ ആടിയുലഞ്ഞു നിൽക്കുകയാണ്. ഇന്നലെയൊക്കെ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ചന്ദ്രബാബു നായിഡു പിന്തുണ പിൻവലിക്കാനുള്ള സാധ്യത വരുന്നു എന്ന് ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ പറയുന്നു. നിതീഷ് കുമാറും അത്തരത്തിൽ ചിന്തിക്കുന്നു എന്ന വാർത്തകൾ പറയുകയാണ്. മോദി തന്നെ ആടിയുലഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ പത്മജയ്ക്ക് ഗവർണർ പദവി അത് പ്രായോഗികമല്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അവരെ ഒരുപക്ഷെ തെക്കോട്ട് ഓടിക്കാൻ, തിരുവനന്തപുരത്തിട്ട് ഓടിക്കാനാണ് സാധ്യത എന്ന് പറയുന്നു. വട്ടിയൂർക്കാവിൽ ഒരുപക്ഷെ അവരുടെ സഹോദരൻ മത്സരിക്കുന്ന വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലേക്ക് പരിഗണിച്ചേക്കാം എന്ന വാർത്ത വരികയാണ്. പത്മജയെ സംബന്ധിച്ച് സ്വന്തം വീട് നിൽക്കുന്ന തൃശ്ശൂരിൽ പോലും രണ്ട് പ്രാവശ്യം സീറ്റ് കൊടുത്തിട്ടും പരാജയപ്പെട്ട കോൺഗ്രസിന് വലിയ മെജോറിറ്റിയിൽ ഒന്നര ലക്ഷം വോട്ടിനൊക്കെ വിജയിക്കുന്ന നിയമസഭ ലോക്സഭാ മണ്ഡലത്തിൽ പോലും സീറ്റ് കൊടുത്തിട്ട് വിജയിക്കാത്ത പത്മജ ഇനി വട്ടിയൂർക്കാവിലോട്ട് വരുമ്പോൾ പ്രകടനം എങ്ങനെ എന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു എന്നത് വലിയ വാസ്തവമാണ്. എന്തായാലും സുരേന്ദ്രന് കിട്ടിയിരിക്കുന്ന ഒരു സർപ്രൈസാണ് എന്ന് പറയാം നമ്മുടെ സന്ദീപ് വാര്യരുടെ വെല്ലുവിളി. കാരണം അല്ലെങ്കിൽ ഒരു പക്ഷേ സുരേന്ദ്രൻ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതായി പോകുന്നതിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായി രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ട ഒരു സാഹചര്യമായിരുന്നു. കാരണം നിരന്തരം തിരഞ്ഞെടുപ്പുകൾ മത്സരിക്കുന്ന ഒരാളായിരുന്നു സുരേന്ദ്രൻ. അദ്ദേഹത്തിന്റെ പ്രകടനവും പ്രസിഡന്റായിരുന്ന സമയത്ത് മികച്ചതായിരുന്നില്ല എന്ന ഒരു നിഗമനം ബി ജെ പി പ്രവർത്തകരുടെ ഇടയിൽ, നേതാക്കന്മാരുടെ ഇടയിലുണ്ട്. അദ്ദേഹം തീർത്തും അപ്രസക്തനായി പോകുന്ന ഒരു സമയത്തായിരുന്നു സന്ദീപ് വാര്യരുടെ ഒരു വെല്ലുവിളി. ആ വെല്ലുവിളി സുരേന്ദ്രൻ ഒരു കച്ചിത്തുരുമ്പായി പരിഗണി പരിണമിച്ചേക്കാം എന്ന ഒരു വസ്തുതയുണ്ട്. സുരേന്ദ്രൻ തൃശ്ശൂരിലേക്ക് എത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്. തൃശ്ശൂരിൽ ഒരു പക്ഷേ ബി ജെ പി, നമ്മൾ ലോക്സഭാ മണ്ഡലത്തിലെ ഒരു കണക്കെടുത്താൽ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ കണക്കെടുത്താൽ ഗുരുവായൂർ ഒഴിച്ച് ബാക്കി എല്ലാ നിയമസഭാ മണ്ഡലത്തിലും ബി ജെ പി ആണ് ലീഡ് ചെയ്തിട്ടുള്ളത്. അത് എത്രത്തോളം മുതലാക്കാൻ കഴിയും എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം കേരളത്തിലൊരു പാറ്റേൺ അനുസരിച്ച് നിയമസഭയിലും ലോക്സഭയിലും ലോക്കൽ ബോഡിയിലുമൊക്കെ വ്യത്യസ്തമായ വോട്ടിംഗ് രീതികളാണ് വോട്ടർമാർ സ്വീകരിക്കാറുള്ളത്. ലോക്സഭയിൽ ബി ജെ പി ആ നിയമസഭാ മണ്ഡലത്തിൽ മുന്നിൽ വന്ന് എന്ന ഒരു ഒരു പ്രതീക്ഷയിലാണ് സുരേന്ദ്രൻ അവിടെ മത്സരിക്കാനെത്തുന്നത്. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ പുതുക്കാട് മത്സരിക്കണമെന്ന് പറയുന്നുണ്ട്. ബി ജെ പിയുടെ ഒട്ടുമിക്ക നേതാക്കന്മാരും ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം ആ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ, തൃശ്ശൂർ ലോക്സഭയ്ക്ക് കീഴിൽ വരുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറിലും ബി ജെ പി ആണ് ലീഡ് ചെയ്തത്. ഗുരുവായൂരിൽ മാത്രം കെ മുരളീധരൻ ലീഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ പ്രമുഖരായ നേതാക്കന്മാരൊക്കെ ഇപ്പോൾ തൃശ്ശൂരിലേക്ക് വരുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. അത് എത്രത്തോളം പ്രായോഗികമായ ഒരു തീരുമാനം ആണ് എന്നെനിക്കറിയില്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ നേട്ടമുണ്ടാകണമെങ്കിൽ നേതാക്കന്മാർ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ബി ജെ പി അല്ല, ഏത് രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ച് അത് തന്നെയാണ്. പക്ഷേ ബി ജെ പിക്ക് അങ്ങനെ കഴിയുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ബി ജെ പിയുടെ നേതാക്കന്മാർ കേരളത്തിൽ തെക്ക് വടക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ടാണ് അവരുടെ നേതാക്കന്മാർക്ക് ഒരിക്കലും ഇലക്ഷനിൽ മത്സരിച്ച് വിജയിക്കുവാൻ കഴിയുന്നത്. ഓരോ ഇലക്ഷനിലും നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്ന ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാരുണ്ട്. പക്ഷേ അവരൊരു മണ്ഡലത്തിൽ സ്ഥിരമായി മത്സരിക്കുന്ന സ്ഥിരമായി കേന്ദ്രീകരിക്കുന്നില്ല. കേരളം മുഴുവനും ഓടി നടന്ന് മത്സരിക്കുന്നു എന്നൊരു സ്ഥിതിവിശേഷമാണുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെടുന്നതിൽ ദയവായി കമൻറ്റ് ചെയ്യുക. കാരണം കമൻറ്റുകളാണ് ഞങ്ങളുടെ ചാനൽ നിലനിർത്തുന്ന ഏറ്റവും പരമപ്രധാനമായ ഘടകം എന്ന് പറയുന്നത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.